ഇതാ നമ്മൾ അവസാനം വന്നിട്ട് അദ്ദേഹം വീണ്ടും ലെറ്റർ പേഡ് എടുത്ത് കാണിക്കുകയാണ്. ആ ദയനീയമായ രംഗമൊന്ന് കണ്ടു നോക്കൂ.
കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങളൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അതിപ്പോ മാത്രം പറയല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗികമായ രേഖ വളരെ കൃത്യമായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിത സമ്മേളനം നടന്നപ്പോൾ അവിടെ അന്ന് പുറത്തിറക്കിയ ഞങ്ങളുടെ രേഖയിൽ അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വിശ്വാസികളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുന്നതും സംശയങ്ങൾ ജനിപ്പിക്കുന്നതും സത്യമാണെന്ന് തെളിയിക്കാൻ കഴിയാത്തതും കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിലുള്ളതും സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ട് സർവ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്ന വലിയ തുടങ്ങിയ വാചകങ്ങൾ സംശയങ്ങൾ ജനിപ്പിക്കും. അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല. എല്ലാ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്നത് ഒരു വലിയാണ് എന്ന് പറയാൻ പാടില്ല എന്നാണ് ഞങ്ങളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട്.
ഒരു ലെറ്റർ പേഡും കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ ഒരു രേഖയും കൊണ്ടുവന്നിട്ട് അവതരിപ്പിക്കുകയാണ്. എന്തൊരു ഗതികേടാണ് മറുഭാഗത്ത് വന്ന് നിൽക്കുന്ന ഈ സഖാഫിയുടെ അവസ്ഥ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. യഥാർത്ഥത്തിൽ ആ ലെറ്റർ പേഡിൽ നിന്ന് അദ്ദേഹം കാണിച്ചതെങ്കിലും പൂർണ്ണമായി വായിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞോ? നിങ്ങൾ കാണിച്ച രേഖയിൽ ഉള്ളതെങ്കിലും നിങ്ങൾക്ക് പൂർണ്ണമായി വായിക്കാൻ കഴിഞ്ഞോ? ഞങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് വായിക്കാൻ കഴിഞ്ഞോ? നിങ്ങൾക്കത് നിങ്ങൾ അത് വായിച്ചാൽ തന്നെ നിങ്ങളുടെ വാദം പൊളിയും, നിങ്ങൾ തകരും. അതുകൊണ്ടാണ് നിങ്ങൾ വളരെ കൃത്രിമത്വം കാണിച്ചതൊരു രേഖയിൽ പോലും, മലയാളത്തിലുള്ളൊരു വാചകത്തിൽ പോലും. നിങ്ങൾ ആ വാചകം ഒന്നുകൂടി കേട്ടു നോക്കൂ, അദ്ദേഹം പറയട്ടെ.
അവിടെ അന്ന് പുറത്തിറക്കിയ ഞങ്ങളുടെ രേഖയിൽ അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വിശ്വാസികളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുന്നതും സംശയങ്ങൾ ജനിപ്പിക്കുന്നതും സത്യമാണെന്ന് തെളിയിക്കാൻ കഴിയാത്തതും കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിലുള്ളതും സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ട് സർവ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്ന വലിയ തുടങ്ങിയ വാചകങ്ങൾ സംശയങ്ങൾ ജനിപ്പിക്കും. അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല. എല്ലാ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്നത് ഒരു വലിയാണ് എന്ന് പറയാൻ പാടില്ല എന്നാണ് ഞങ്ങളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട്.
ആ അതിനിടയിൽ നിങ്ങൾ നോക്കൂ, അതിനിടയിൽ ഒരു വാചകമുണ്ട്, അതിനിടയിൽ ഒരു വാചകമുണ്ട്.
അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല. എല്ലാ
ആ വാചകം നിങ്ങൾ വിട്ടു. കാരണം അത് നിങ്ങളുടെ തലമണ്ടക്ക് കിട്ടുന്ന പ്രഹരമായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ വായിച്ച വാചകത്തിനിടയിൽ ഒരു വാചകമുണ്ട്, സർവ്വസൃഷ്ടികളെയും നിയന്ത്രിക്കുന്ന വലിയ തുടങ്ങിയ വാചകങ്ങൾ സംശയം ജനിപ്പിക്കും എന്നല്ല ആ രേഖയിലുള്ളത്. നിങ്ങൾ വിചാരിച്ച എന്താ, ഇതൊന്നും ഞങ്ങളുടെ കയ്യിലില്ലാന്നോ? അതിൻ്റെ ഒറിജിനൽ തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ ലെറ്റർ ഹെഡ് കളറിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ആദാബുദ്ദുആത്ത് എന്ന് പറഞ്ഞുകൊണ്ട്.
ആദാബ് ദുആത്ത് എന്ന് പറഞ്ഞുകൊണ്ട്, അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ കാന്തപുരം സമസ്തയുടെ പണ്ഡിത വിഭാഗം അവര് അവരുടെ പണ്ഡിതന്മാരെ പ്രത്യേകം ക്ഷണിച്ച് രഹസ്യമായി കൊടുത്ത രേഖ, ആ രേഖയാണിത്. ഈ രേഖയിൽ നിന്ന് നിങ്ങൾ വായിച്ചത് അത് ഞങ്ങൾ കണ്ടതാണ്, ഞങ്ങളത് മുഴുവനും വായിച്ചതാണ്. വായിച്ച് അതിൻ്റെ ഉള്ളിലുള്ള രാഷ്ട്രീയം എന്തെന്ന് മനസ്സിലാക്കിയവരാണ്. ആ രേഖയാ നിങ്ങൾ ഏതോ ഒരു ഫോട്ടോ കോപ്പി കൊണ്ടുവന്ന് സ്കാൻ ചെയ്ത് കാണിക്കുന്നത്. എന്നിട്ടാണ് നിങ്ങൾ അതിനിടയിലൂടെ കൃത്രിമം കാണിക്കാൻ ശ്രമിക്കുന്നത്. എന്താ മുസ്ലിയാരെ, കണ്ണു തുറന്ന് നിങ്ങൾ കാണിച്ച രേഖയിലുള്ളത് വായിച്ചു നോക്ക്. എന്താ അതിൽ പറഞ്ഞത്? വിശ്വാസികളുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പ്രയാസപ്പെടുന്നതും സംശയങ്ങൾ ജനിപ്പിക്കുന്നതും സത്യമാണെന്ന് തെളിയിക്കാൻ കഴിയാത്തതും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലും സംസാരിക്കരുത്. അടുത്ത വാചകം, സർവ്വസൃഷ്ടികളെയും നിയന്ത്രിക്കുന്ന വലിയ. അതിനടുത്ത വാചകം, പ്ലെയിനുകൾ മുഴുവനും ഒരു വലിയ കണ്ണ് ചിമ്മിയാൽ കൂട്ടിയിടിക്കും. തുടങ്ങിയ വാചകങ്ങൾ സംശയം ജനിപ്പിക്കും. മനസ്സിലാക്കണം. അപ്പൊ ഈ രേഖ കാണിച്ചാൽ ഇദ്ദേഹം ആളുകളുടെ കയ്യിൽ പൊടി ഇടാമെന്നാ വിചാരിച്ചത്. ഇത് നമ്മുടെ കയ്യിലുള്ള രേഖയാണ്. അതിൻ്റെ ഒറിജിനൽ നിങ്ങൾ ചെയ്ത, നിങ്ങൾ അത് പ്രിന്റ് എടുക്കാൻ വേണ്ടി അയച്ചതടക്കം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതൊക്കെ ഞങ്ങൾ കണ്ടതാ. ഇത് കാണിച്ചിട്ടാണ് ഞങ്ങൾക്ക് ആ വാദമില്ലെന്ന് പറയുന്നത്. ശരിയാണോ? അതല്ല മുസ്ലിയാരെ നിങ്ങൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ആ വാദമില്ല എന്ന് പറയാനല്ലേ ഈ രേഖ കൊണ്ടുവന്നത്? എന്നാൽ നിങ്ങൾ വായിച്ച വാചകത്തിൽ തന്നെ അതിനിടയിൽ പ്ലെയിനുകൾ മുഴുവൻ ഒരു വലിയ കണ്ണ് ചിമ്മിയാൽ കൂട്ടിയിടിക്കും എന്ന് പറഞ്ഞിട്ടെന്താ അടുത്ത വാചകം? എന്താ? ഇത് ഞങ്ങളുടെ വാദമല്ല എന്നാണോ? ഇത് നമ്മുടെ വാദമല്ല എന്നാണോ? ലോകം അല്ലെങ്കിൽ സർവ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്ന വലിയ എന്ന് പറഞ്ഞാൽ, ആ ലോകങ്ങളെ മുഴുവൻ സൃഷ്ടിക്കുന്ന വലിയ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്, പറയാൻ പാടില്ല എന്നാണോ? അല്ല. നേരെ മറിച്ച് അതിൻ്റെ അവസാന വാചകത്തിൽ തന്നെ തുടങ്ങിയ വാചകങ്ങൾ സംശയം ജനിപ്പിക്കും എന്നാണ്. എന്നാൽ മുസ്ലിയാരെ, അതിൻ്റെ ചുവട്ടിൽ വേറൊരു കാര്യമുണ്ട്, അത് നിങ്ങൾ കാണിച്ചിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ ഒറിജിനൽ തന്നെയുണ്ട്, അത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ അതുകൂടി കാണിക്കാം നിങ്ങളെ. നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങളൊരു ലെറ്റർ ഹെഡ് എടുത്തുകൊണ്ട് വന്നു. കഴിഞ്ഞ പ്രാവശ്യം ആദ്യം ഇദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് ആ വാദമില്ല. നമ്മൾ മൗലുദുൻ നൂരി എടുത്ത് അടിച്ചു കൊടുത്തു, കാന്തപുരത്തിന്റെ തഖ്രീർ വായിച്ചു കൊടുത്തു, അത് ബസീർ അബ്ദുൽ ബസീർ സഖാഫി എഴുതിയതാണ് എന്ന് സമർത്ഥിച്ചു കൊടുത്തു. അദ്ദേഹം കാന്തപുരത്തിലെ അബൂബക്കർ മുസ്ലിയാരുടെ സ്ഥാപനമായ മർക്കസിലെ മുദരിസാണ്, അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് എന്ന് നമ്മൾ തെളിയിച്ചു കൊടുത്തു. അബൂബക്കർ മുസ്ലിയാരുടെ അംഗീകാരം ഫഖദ് ഖറഅതു, ഞാനിത് വായിച്ചു നോക്കി എന്നുള്ള ആ ഭാഗം കൃത്യമായി വായിച്ചു കൊടുത്തു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, രണ്ടാമത് വന്ന് പറഞ്ഞെന്താണ്? അത് മുദബ്ബിറുൽ മുദബ്ബിറുൽ ആലം എന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അർത്ഥം മൗലവിക്ക് തിരിഞ്ഞിട്ടില്ല, മുദബ്ബിറും ഫിൽ ആലമാണ്.
അപ്പോഴാ ഞാൻ പറഞ്ഞൊരു ഓട്ടോക്കാരനും പറയാത്, കാര്യം ഫിൽ ആലമിലുള്ളതാണ് ഓട്ടോറിക്ഷ. ആ ഓട്ടോറിക്ഷയെ നിയന്ത്രിക്കുന്ന ആൾക്കും മുദബ്ബിറുൽ ആലം എന്ന് വേണമെങ്കിൽ പറയാം. ആ തരത്തിലാണ് നിങ്ങൾ സി എം മടവൂരിനെ കുറിച്ച് പറയുന്നത്. അതാണോ സി എം മടവൂരിനെ കുറിച്ച് മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞത്? ആയിക്കോട്ടെ, ഇനി മുദബ്ബിറും ഫിൽ ആലം എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് രക്ഷയില്ല. നേരെ മറിച്ച് ആ മുദബ്ബിറും ഫിൽ ആലവുമായി നിങ്ങൾ വാദപ്രതിവാദത്തിന് വരൂ എന്ന് പറഞ്ഞു. അപ്പോഴാ മൂപ്പര് ഇപ്രാവശ്യം പുതിയ ഒരടവ്, ആ അടവാണ് നിങ്ങളുടെ രഹസ്യമായി നിങ്ങൾ നടത്തിയ പണ്ഡിത സംഗമത്തിൽ നിങ്ങൾ കൊടുത്ത ആ രേഖയിൽ ഇതാ ഉണ്ട് സർവ്വസൃഷ്ടികളെ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്ന വലിയ എന്ന് പറയാൻ പാടില്ല, പറയാൻ പാടില്ല. വാചകങ്ങൾ സംശയം ജനിപ്പിക്കും. ഇനി അതിന്റെ ചുവട്ടിൽ നിങ്ങൾ വായിക്കാതെ ഒഴിവാക്കിയൊരു സംഗതിയുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത വാചകം കാണാം, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരാം. ഞങ്ങൾ നിങ്ങൾ കാണിച്ചില്ലെങ്കിലും നിങ്ങൾ രഹസ്യമായി കൊടുത്തത് ഞങ്ങൾ പരസ്യമായി കാണിച്ചു തരാം. അതിന്റെ ചുവട്ടിൽ കാണാം, എല്ലാ സത്യവും എല്ലാവരോടും പറയാനുള്ളതല്ല. മനസ്സിലാക്കണം. അപ്പോ എല്ലാ സത്യവും എല്ലാവരോടും പറയാനുള്ളതല്ല. വിശ്വാസത്തിലും കർമ്മത്തിലും തെറ്റിദ്ധാരണക്ക് വഴിവെക്കുന്നത് പറയാതിരിക്കണം. അപ്പോ എല്ലാ സത്യവും എല്ലാവരോടും പറയണ്ടെന്നാ പറഞ്ഞത്. എല്ലാ സത്യവും എല്ലാവരോടും പറയണ്ട, അല്ലാതെ ഈ പറയുന്ന സർവ്വസൃഷ്ടികളെയും നിയന്ത്രിക്കുന്ന വലിയ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്, മുദബ്ബിറും മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞ ശിർക്കാണെന്നല്ല. ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ പറയരുത്, അല്ലെങ്കിൽ സംശയം ജനി തുടങ്ങിയ വാചകങ്ങൾ സംശയം ജനിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് അതിനടിയിൽ വേറൊരു ബോക്സിൽ തന്നെ കൊടുക്കുകയാണ്, എല്ലാ സത്യവും എല്ലാവരോടും പറയാനുള്ളതല്ല. വിശ്വാസത്തിലും കർമ്മത്തിലും തെറ്റിദ്ധാരണയ്ക്ക് വഴിവെക്കുന്നത് പറയാതിരിക്കണം. അപ്പോ വിശ്വാസമുണ്ട്, അത് പറയാതിരിക്കണം. സോഷ്യൽ മീഡിയ യുഗത്തിൽ എവിടെ പറഞ്ഞാലും പരസ്യമാണ്. അതിനാൽ പ്രബോധകർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണോ കാന്തപുരം സമസ്തക്ക്, ഈ ബിദ്അകൾക്ക്, ഈ ശിർക്കിന്റെ വാഹകർക്ക് മുദബ്ബിറുൽ ആലം എന്ന് ഞങ്ങൾക്ക് വാദമില്ല, ഞങ്ങളത് എഴുതി പ്രസിദ്ധീകരിച്ചതാണ്, ഞങ്ങൾ ലെറ്റർ ഹെഡിൽ എഴുതിയതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവന്ന രേഖയുടെ അവസ്ഥ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ആരുടെ മുന്നിലാണ് നിൽക്കുന്നത്? നിങ്ങൾ ആരുടെ മുന്നിലാണ് നിൽക്കുന്നത്? നിങ്ങൾ ഏത് തരം അടവുകൾ പ്രയോഗിച്ചാലും ആ അടവുകളെ മുഴുവനും അടിച്ചു തകർക്കാൻ കഴിയുന്ന ആയുധങ്ങളുമായിട്ടാണ് ഞങ്ങൾ ആദർശപരമായി ആദർശത്തിന്റെ ബലത്തിൽ, തൗഹീദിന്റെ ബലത്തിൽ, സുന്നത്തിന്റെ ബലത്തിൽ, പ്രമാണങ്ങളുടെ ബലത്തിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്.